അപ്പോൾ ഓരോ ദിവസവും നമ്മളും ഓരോന്നറിഞ്ഞും കണ്ടും കേട്ടും മനസ്സിലാക്കിയും ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അത് നമ്മളിലൂടെ പ്രതിഫലിപ്പിക്കുന്നതേ ഉള്ളൂ. കാരണം പിന്നെ എനിക്ക് തോന്നുന്നു ചിരിയോടൊപ്പം അല്പം എന്താ സാമൂഹിക പ്രതിബദ്ധത കൂടി നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അളിയൻസ് പോകാറുള്ളത്. കാരണം നമ്മളിപ്പോൾ ഒരു നാട്ടിൽ നടക്കുന്നൊരു ഇഷ്യൂ നമ്മൾ നമ്മളിലൂടെ കൂടെ, അതായത് നമ്മുടെ കുടുംബം കൂടി ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെയും നിങ്ങളിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ആനുകാ കാലിക പ്രസക്തമായ സംഭവങ്ങളും പിന്നെ വീട്ടിൽ നടക്കുന്ന സാധാരണ വിഷയ വിഷയങ്ങൾ. എപ്പോഴും നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന വലിയ വലിയ കാര്യങ്ങളുടെ പുറകെയൊക്കെ മറ്റു മാധ്യമങ്ങൾ പോകുമ്പോൾ ഈ സ കണ്ടിട്ടും കാണാതെ പോകുന്ന ചില കാഴ്ചകളുണ്ട്. അങ്ങനെ കണ്ടിട്ടും കാണാതെ പോകുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളെടുത്തിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത് കൊണ്ടാവണം ഒരു പക്ഷേ ഇത് നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അത് ഞങ്ങളുടെയും കൂടിയാണ് എന്നുള്ളതാണ് സത്യം. ഇതിനു മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കാര്യം നിസ്സാരമായിരുന്നു. അളിയൻസ് ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് വർഷത്തോളം ആവുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കാര്യം നിസ്സാരമായിരുന്നു. കാര്യം നിസ്സാരം നിങ്ങൾക്കറിയാം, ശ്രീ ഉണ്ണിച്ചെറിയാനാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. അത് നേരത്തെ പറഞ്ഞതിന് ഓപ്പോസിറ്റാണ്. കാരണം ഒരേ ആൾ തന്നെ എഴുതിക്കൊണ്ട് വരുന്ന ഒരു സീരിയലായിരുന്നു അത്, എഴുതിയിരുന്നൊരു സീരിയലാണ്. ഓരോ ദിവസങ്ങളിൽ തുടങ്ങി രാവിലെ തുടങ്ങി വൈകുന്നേരം ഒരു പ്രശ്നത്തിൽ തുടങ്ങി വൈകുന്നേരം ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്ന ഒരു ഭാര്യയും ഭർത്താവിനും ഇടയിൽ നടക്കുന്ന കഥകളാണ് കാര്യം നിസ്സാരം.